ഇന്ന് ഞായറാഴ്ചയായിട്ടേ ഞങ്ങളുടെ സ്പെഷ്യൽ ഇതൊക്കെ ഉണ്ടാ, കപ്പയും ബീഫ് കറി, ചോറുണ്ട്, പിന്നെ ജസ്റ്റ് സലാഡും അതുപോലെ തന്നെ പൈനാപ്പിളും ഉണ്ട്. ഇതൊക്കെയാണ് ഞങ്ങളുടെ ഇന്നത്തെ സ്പെഷ്യൽ. അപ്പം നമുക്ക് കണ്ടാലോ. കൂടെ അസിസ്റ്റൻ്റ് ഉണ്ട് കേട്ടോ, അതില്ലാത്തൊരു പരിപാടിയില്ലല്ലോ.
ഇതൊക്കെ
ദിയ അങ്ങനെ നാട്ടിലാണ്. പിന്നെ ദേ ഇറച്ചിയിൽ നമ്മൾ കുറച്ച് വിനാഗിരിയും ഉപ്പും മഞ്ഞപ്പൊടിയൊക്കെ ചേർത്തതാ ഇങ്ങനെ ഇട്ട് വെച്ചേക്കാണ്. ഒരു അരമണിക്കൂറൊക്കെ ഇരുന്ന് കഴിയുമ്പോഴത്തേനും നല്ല ക്ലീനാക്കി എടുക്കാൻ പറ്റും. അതിൻ്റെ ആ ബ്ലഡിൻ്റെ അംശമൊക്കെ മാറി നല്ല ക്ലീനായി വരും, ബാക്ടീരിയാസൊക്കെ പോകുന്നൊക്കെയാണ് പറഞ്ഞു കേട്ടിട്ടുള്ളത്. അപ്പം എപ്പോഴും ഇറച്ചി വാങ്ങിച്ചു കഴിഞ്ഞാൽ ഇതുപോലെ ചെയ്ത് വയ്ക്കും. അതിന് ശേഷം ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി, പെരുംജീരകം ഇതെല്ലാം കൂടി ചതച്ചിട്ട് അങ്ങോട്ട് ചേർത്തു. ഇനി അല്പം സവോളയും തക്കാളിയും ചേർക്കാം. ശേഷം നമുക്ക് കുറച്ച് മസാലപ്പൊടികൾ ചേർക്കാം. മസാലപ്പൊടികൾ മുളക് പൊടി, മല്ലിപ്പൊടി, അതുപോലെ ഗരം മസാല, മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, ഇത്രയാണ് കേട്ടോ. പിന്നെ ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് കഴിഞ്ഞാൽ നമുക്ക് അല്പം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഈ സമയം കൊണ്ട് കപ്പ വെന്തോന്ന് കൂടി നോക്കട്ടെ. അപ്പോൾ അതായത് കപ്പ ഏകദേശമൊക്കെ വെന്ത് വരുന്നുണ്ട്. 2-3 തളയൊക്കെ ആയപ്പോഴത്തേനും തന്നെ നല്ലോണം പാകം വേവിന് കിട്ടി. അതാ അല്പം മല്ലിയിലയും പുതിനയിലയും കൂടി ഇറച്ചിയുടെ മേലേക്ക് ഇട്ടിട്ടുണ്ട്. അപ്പം ഇനി ഇതെല്ലാം കൂടി നന്നായിട്ട് അങ്ങോട്ട് കൂട്ടി തിരുമ്മി അങ്ങോട്ട് യോജിപ്പിക്കണം. ആ തിരുമ്മലാണ് കാര്യം. ഒരു ഈസി ഇറച്ചിക്കറിയാണ് കേട്ടോ. എല്ലാം കൂടി ഒരുമിച്ചിട്ട് നന്നായിട്ട് കൂട്ടി തിരുമ്മി അല്പം വെള്ളം കൂടി ചേർത്തിട്ട് അങ്ങോട്ട് വേവിച്ചെടുക്കണം. അപ്പോൾ നമ്മൾക്ക് പെട്ടെന്ന് തന്നെ കറി റെഡിയായി കിട്ടും. ഇതൊരു ഈസി പണിയാണ്. മസാലയൊക്കെ അങ്ങ് ചെല്ലുമ്പോഴത്തേനും നല്ലൊരു സ്മെല്ലൊക്കെ വരുന്നുണ്ട്. ഇവളെന്തായി കാണിക്കണേ. അപ്പം അങ്ങനെ ദേ ഞാൻ കപ്പ വെന്തത് ഒന്ന് കഴിച്ച് നോക്കാൻ വേണ്ടിയിട്ടൊന്ന് കുത്തിയെടുത്താ കേട്ടോ. ദൈവമേ, കത്തിയൊന്ന് വായി കുത്തി കയറണ്ട. മെല്ലെ കഴിച്ചു നോക്കി, അടിപൊളി ടേസ്റ്റ്. കാരണം ചില കപ്പ ഒരു പ്രത്യേക രുചിയായിരിക്കും. നല്ല നൂറുള്ള കപ്പ എന്നാണ് ഇവിടെ പറയുക, പൊടി പൊടി പോലെ കപ്പ. ഇതും അതുപോലത്തെ ഒരു കപ്പയായിരുന്നു. അപ്പോൾ ദേ അല്പം ആവശ്യത്തിന് വെള്ളം കൂടി ചേർത്തു. ചേർത്തിട്ട് നമ്മളിതാ ഇനി അടുപ്പത്തേക്ക് അങ്ങോട്ട് വെക്കുകയാണ്. ഇനി അത് അവിടെ ഇരുന്ന് വേവട്ടെ.
അപ്പോൾ ഈ സമയം കൊണ്ട് നമുക്ക് അല്പം കടുക് പൊട്ടിച്ചു, അതിൻ്റെ ഉള്ളിൽ അല്പം വറ്റൽമുളക് ഇട്ടു. ഇതാ വെളുത്തുള്ളി ചതച്ചിട്ടുണ്ട്. നന്നായിട്ടൊന്ന് അങ്ങോട്ട് വാടി വരുമ്പോഴത്തേനും നമുക്ക് കുറച്ച് ഇഞ്ചി ചെറുതായി അരിഞ്ഞതിട്ട് കൊടുക്കാം. നന്നായിട്ടൊന്ന് അങ്ങോട്ട് വാടി വന്ന് കഴിയുമ്പോഴത്തേനും നമ്മുടെ ചെറിയുള്ളി അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. അത് നന്നായിട്ടൊന്ന് അങ്ങോട്ട് വഴറ്റിയെടുക്കണം കേട്ടോ. നല്ലോണം വഴന്ന് വഴന്ന് വരുമ്പോഴത്തേനും നമുക്കിത് കപ്പയിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാൻ ഇവിടെ തേങ്ങ ചേർക്കണില്ല, തേങ്ങ ചേർക്കാതെയുള്ള കപ്പയാണ് കേട്ടോ. അല്പം മഞ്ഞപ്പൊടിയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. സാധാരണ നമ്മൾ തേങ്ങ എല്ലാം ഇട്ടിങ്ങനെ കുഴച്ചെടുക്കും, അപ്പോൾ കപ്പ പുഴുക്ക് പോലെ. ഇത്തവണ അങ്ങനെ പുഴുക്ക് പോലെയല്ല എടുത്തേ. ഇതാ നന്നായിട്ട് വെന്ത് വന്ന കപ്പയിലേക്ക് ഇതെല്ലാം കൂടി വറവാക്കിയിട്ട് ഇട്ട് നന്നായിട്ടൊന്ന് അങ്ങോട്ട് കുഴച്ചെടുക്കുകയാണ് ചെയ്തത്. അപ്പം എല്ലാം കൂടി കുഴച്ചിപ്പോൾ കപ്പ ബിരിയാണി പോലെ ആക്കണ്ടെന്ന് കരുതി. എന്നിട്ട് ആവശ്യത്തിന് കറി ഇട്ടിട്ട് കഴിക്കാമല്ലോ, ആ ഒരു രീതിക്കാണ് ഇത്തവണ ചെയ്തത്. അപ്പോൾ കപ്പ അങ്ങനെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പം ഇനി നമുക്ക് ഇറച്ചി ഇതാ വെന്തോന്ന് നോക്കാം. നല്ല സൂപ്പറായിട്ടുണ്ട്. ഇത് കണ്ടോ, ഈസി ആയില്ലേ? ഇനി നമ്മൾ ഈ അടുപ്പത്ത് തന്നെ വെച്ചിട്ട് അതൊന്ന് നന്നായിട്ട് ഒന്ന് തിളപ്പിച്ച് തിളപ്പിച്ചൊന്ന് കുറച്ച് വറ്റിച്ച് കുറുക്കിയിട്ട് എടുക്കും. വേറെ ഒന്നും ചെയ്യണ്ട, ഒന്നും ചേർക്കാൻ വേണ്ട, ഒന്നും വേണ്ട. നല്ല പാകത്തിന് കിട്ടും. പിന്നെ ഉപ്പൊക്കെ ആവശ്യത്തിന് വേണമെന്ന് നോക്കിയിട്ട് നമ്മൾ ചേർത്താൽ മതി. അപ്പം ഇനി വിളമ്പിയാലോ? അല്പം ചോറ്, അല്പം കപ്പ, ആ കപ്പയുടെ മേലെ കൂടെ അങ്ങോട്ട് വെന്ത ഇറച്ചി, കുറച്ച് ഇറച്ചിക്കറി അല്പം മാറ്റിയും കൂടി ഇടാം കേട്ടോ. ചോറ് കഴിക്കാൻ വേണ്ടിയിട്ട് ചോറിൻ്റെ സൈഡിലായിട്ട് അല്പം ഇറച്ചിക്കറി. പിന്നെ നമ്മൾ നമ്മുടെ സ്പെഷ്യൽ സലാഡ്. ഇത് കുക്കുംബർ, പിന്നെ എന്താണ് പൈനാപ്പിൾ ഉണ്ട്, അതുപോലെ ലെറ്റ്യൂസ് ഉണ്ട്, അങ്ങനെ എല്ലാം കൂടി ചേർത്തൊരു സലാഡാണ് കേട്ടോ. സലാഡ് പിന്നെ മസ്റ്റാണ്, എപ്പോഴും എല്ലാത്തിൻ്റെയും കൂടെ സലാഡ് ഉണ്ടാവും. അപ്പോൾ സലാഡിൻ്റെ കൂടെ തന്നെ നമ്മുടെ പൈനാപ്പിൾ കുറച്ച് മുളകും ഉപ്പൊക്കെ കൂടി തേച്ച് വെച്ചിട്ടുണ്ടായിരുന്നു, അതുമുണ്ട് രണ്ടുമൂന്നെണ്ണം. എനിക്ക് എല്ലാത്തിൻ്റെയും കൂടെ പൈനാപ്പിൾ കഴിക്കാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പിന്നെ നമ്മുടെ സ്പെഷ്യൽ വെളുത്തുള്ളി അച്ചാറുണ്ട്. പിന്നെ ദാ നമ്മുടെ കാന്താരി മുളകുണ്ട്. വേറെ എന്ത് വേണം അല്ലേ? അപ്പോൾ ദാ ഇതൊക്കെയാണ് നമ്മുടെ sundayspecial. ഇനി നമുക്കങ്ങോട്ട് കഴിച്ചാലോ? ആദ്യം തന്നെ ആ ബീഫും അതിൻ്റെ ചാറും ഒക്കെ കൂടി കുഴച്ച് ആ ഒരു കപ്പ ഒരു പിടി പിടിക്കുക. ഇത് പറയുമ്പോൾ തന്നെ വായിൽ വെള്ളം വരുന്നുണ്ട്.
വാവ്, ആ ഒരു ബൈറ്റ് എന്ന് വെച്ചാൽ കുറേ നാളുകൾക്ക് ശേഷമാണ് കപ്പയും ബീഫും കഴിക്കണത് കേട്ടോ. അതിൻ്റെ കൂട്ടത്തിലൊരു കാന്താരി എടുത്തുകൊണ്ട് കടിച്ചു. അതിൻ്റെ ആ എരിവും ആ ഒരു മണവും രുചിയും ഒക്കെ കൂടിയായപ്പോൾ അടിപൊളി. ഇനി അല്പം ദേ ഈ ഒരു കഷ്ണം ഇറച്ചി അങ്ങോട്ട് കഴിച്ചു നോക്കി. അതിൻ്റെ കൂട്ടത്തിൽ തന്നെ അല്പം ചോറും. അപ്പം ഇനി അങ്ങനെ അങ്ങോട്ട് കഴിച്ചാലോ പോരെ. ആരെങ്കിലും ഭക്ഷണം കഴിക്കാതിരിക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ എൻ്റെ കൂടെ കൂടിക്കോ, നമുക്ക് ഒരുമിച്ച് കഴിക്കാം. അപ്പോൾ ഇന്നത്തെ ഊണ് അടിപൊളിയായിരുന്നു. കാന്താരി ഇങ്ങനെ കടിക്കാൻ നല്ല രസമാണ് കേട്ടോ. എരിവുണ്ട്, എന്നാൽ അതിൻ്റെ ആ രുചിയും മണം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ നമുക്ക് ഇനി അടുത്ത വീഡിയോയിൽ കാണാം. ഞാൻ കഴിക്കുമ്പോൾ കൂടെ എൻ്റെ കൂടെ ഇരുന്ന് കഴിച്ചോ. പിന്നെ ആദ്യമായിട്ടാണ് ഞങ്ങളുടെ ഈ ചാനൽ കാണുന്നതെന്നുണ്ടെങ്കിൽ പ്ലീസ് എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ കമൻറ്റ് ചെയ്യുക. ഈ ഒരു റെസിപ്പി വേണമെന്ന് ആഗ്രഹമുള്ള ആൾക്കാർക്കൊക്കെ ഇതൊന്ന് അയച്ചു കൊടുക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ ഒരുപാട് സന്തോഷം. അതുപോലെ ഹൈപ്പ് ചെയ്യാൻ ആരും മറക്കരുത്. ഇതുവരെ തന്ന സപ്പോർട്ടിനൊക്കെ ഒരുപാട് നന്ദി. ഇനിയും നിങ്ങളുടെ സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ഞാൻ ഈ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യാണ്. എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി പറഞ്ഞുകൊണ്ട് tata, bye bye, okay, see you.